രണ്ടാം മോദി സർക്കാരിലുണ്ടായിരുന്ന പ്രധാന നേതാക്കളെയൊന്നും ഒഴിവാക്കാതെയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം സർക്കാർ അധികാരത്തിൽ വരുന്നത്. മന്ത്രിയാകില്ല എന്ന് കരുതിയ നിർമ്മലാ സീതാരാമനും മന്ത്രിയാകാൻ പോകുന്നു. അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ മൂന്നാം മോദി സർക്കാരിലുമുണ്ട്. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാനും മന്ത്രിയാകാൻ പോകുന്നു എന്ന പ്രത്യേകത കൂടി നരേന്ദ്രമോദിയുടെ മൂന്നാം ക്യാബിനറ്റിനുണ്ട്. ഏതായാലും 52 മന്ത്രിമാരാണ് നരേന്ദ്രമോദിയുടെ മൂന്നാം ക്യാബിനറ്റിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കാൻ പോകുന്നത്. ഏതായാലും ഒറ്റയ്ക്ക് BJPക്ക് ഭൂരിപക്ഷമില്ല എന്നതുകൊണ്ട് തന്നെ സഖ്യകക്ഷികളുടെ പിന്തുണയിലാണ് മോദി മൂന്നാം തവണ അധികാരത്തിലെത്താൻ പോകുന്നത്. TDP, JD ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കൊക്കെ തന്നെ കേന്ദ്രമന്ത്രിസഭയിൽ ക്യാബിനറ്റിൽ ഇടം നൽകി തന്നെയാണ് ഏതായാലും മൂന്നാം മന്ത്രിസഭ മോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നത്. കേരളത്തിൽ നിന്ന് 2 മന്ത്രിമാരെ ഈ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. suresh gopi മന്ത്രിയാകും എന്ന് നേരത്തെ സൂചനകളുണ്ടായിരുന്നു. സുരേഷ് ഗോപിക്ക് ഉറപ്പായും മന്ത്രിസഭയിൽ ഇടം ലഭിക്കും എന്ന വ്യക്തമായ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. BJP നേതാക്കൾ അത് സംബന്ധിച്ചുള്ള സൂചനകൾ നൽകുകയും ചെയ്തിരുന്നു. അതേസമയം ജോർജ് കുര്യൻ ഈ മന്ത്രിസഭയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്കറിയാം, BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ജോർജ് കുര്യൻ. നേരത്തെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായിരുന്നു. BJPയുടെ കേന്ദ്ര നേതൃത്വവുമായുള്ള ബന്ധം തന്നെയാണ് ജോർജ് കുര്യനെ സഹായിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ക്രിസ്ത്യൻ വോട്ടുകൾ പ്രധാന പങ്ക് വഹിച്ചു എന്ന വിലയിരുത്തൽ പൊതുവെ BJPക്കുണ്ട്. സംസ്ഥാനത്ത് ഇത്തവണ BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിൽ നല്ലൊരു ശതമാനം ക്രിസ്ത്യൻ വോട്ടുകളുണ്ട് എന്ന വിലയിരുത്തലുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ക്രിസ്ത്യൻ പ്രാതിനിധ്യം ഈ മന്ത്രിസഭയിൽ കൊണ്ടുവരാൻ നരേന്ദ്രമോദി ശ്രമിച്ചിരിക്കുന്നത്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അത് കഴിഞ്ഞ് 2026 വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഹിന്ദു വോട്ടുകൾക്കൊപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടുകളിൽ വലിയൊരു വിഭാഗവും നേടിയെടുക്കുക. ഏതായാലും ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനത്തിലൂടെ അങ്ങനെ ഒരു ലക്ഷ്യം കൂടി BJPക്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും ഇന്ന് 52 മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കാൻ പോകുന്നത്. മന്ത്രിമാരുടെ വകുപ്പുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും പ്രധാനപ്പെട്ട ആദ്യത്തെ 4 വകുപ്പുകൾ കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയിൽ ഉൾപ്പെടുന്ന ധനം, ആഭ്യന്തരം, വിദേശകാര്യം, പ്രതിരോധം, ഈ വകുപ്പുകൾ സഖ്യകക്ഷികൾക്ക് നൽകില്ല എന്ന നിലപാടിൽ തന്നെയാണ് BJP. ആ വകുപ്പുകളിൽ BJPയുടെ പ്രധാനപ്പെട്ട ആദ്യ 4 നേതാക്കൾ തന്നെയായിരിക്കും മന്ത്രിമാരാവുക എന്ന വ്യക്തമായ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമായിരിക്കും ഒരുപക്ഷെ വകുപ്പുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരിക.